റാങ്കിങ് ഗെയിം കഴിഞ്ഞതോടുകൂടി ഞാൻ ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ ജിന്റോയുടെ അവസ്ഥയൊന്ന് നോക്ക്. ഈ സ്ഥിതിയിൽ പോവാണെങ്കിൽ ജിൻഡോ എവിടെ എത്തും? അതുപോലെ തന്നെ ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ്, എല്ലാ കാര്യങ്ങളും പറയണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ് ചെയ്ത് തന്നെ വീഡിയോസ് കാണണം. അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്സ്, പിന്നെ നോട്ടിഫിക്കേഷൻ ബട്ടന്റെ കാര്യം ഞാൻ പറയണേ ഇല്ല. നിങ്ങളെല്ലാവരും കുത്തിപ്പൊട്ടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോ വീഡിയോയിലേക്ക് വരുമ്പോ ഇന്നലത്തെ റാങ്കിങ് ടാസ്ക് കാണാത്ത ആരും തന്നെ ഉണ്ടാകത്തില്ല. എത്ര ആളുകൾ അത് കാര്യഗൗരവത്തോടെ എടുത്തു, എത്ര ആളുകൾ അതിനെ നന്നായി അസസ് ചെയ്തു, നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്കറിയാം ഒന്നാം സ്ഥാനത്തേക്കാണ് മിക്ക കണ്ടസ്റ്റൻസും വന്ന് ചാരി നിന്നത്. കാരണം ഒരു സെൽഫ് അസസ്മെന്റ് ചെയ്യാതെ തന്റെ പൊസിഷൻ എന്താണെന്ന് മനസ്സിലാക്കാതെ കുറെ ആളുകൾ ഒന്നാം സ്ഥാനം എന്ന് കേൾക്കുമ്പോൾ ഈ കാക്കക്കൂട്ടത്തിൽ കല്ലെറിഞ്ഞ പോലെ അവിടെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ പോയി നിന്ന ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ച കണ്ടസ്റ്റന്റിൽ എനിക്ക് തോന്നുന്നു ഒരേ ഒരു വ്യക്തിയുള്ളൂ ആ ഒന്നാം സ്ഥാനത്തിന് അവിടെ നിന്ന് തനിക്ക് ഒന്നാം സ്ഥാനത്തിന് അർഹനാണ് എന്ന് പറയാനായിട്ട്. ആ വ്യക്തി ആരാണെന്ന് ഞാൻ അവസാനം പറയുന്നുള്ളൂ, ഇപ്പൊ പറയുന്നില്ല കേട്ടോ. അപ്പോ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഒരു അവസ്ഥ നിങ്ങൾ എടുത്തു നോക്കുക. കാരണം ഈ പത്ത് എഴുപത്തൊന്ന് ദിവസമായി ഈ ഗെയിം എന്ന് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. എഴുപത്തൊന്ന് ദിവസമായിട്ടും താൻ ചെയ്ത എല്ലാ കാര്യങ്ങളും തെറ്റാണ്, തനിക്ക് ഒന്നും ഈ ഗെയിം ഷോയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ് അല്ലെ? എഴുപത്തൊന്ന് ദിവസം ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ, ഇത്രയും വലിയൊരു ഗെയിം ഷോയിൽ നിന്നിട്ട് താൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന് ഒരു വ്യക്തി സ്വയം അങ്ങോട്ട് സമ്മതിക്കുവാണ്. ഏഹ് അതായത് ജാസ്മിൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ആകെ ജാസ്മിൻ ചെയ്തു എന്ന് ജാസ്മിൻ പറഞ്ഞത് കുറെ വായിട്ട് അലച്ചു എന്നാണ്. അപ്പൊ ജനങ്ങൾ ചിന്തിക്കണം. ഏ നമ്മൾ ഒരു ഒരു വ്യക്തിക്ക് ഒരു പൊസിഷൻ കൊടുക്കുമ്പോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വിന്നറായി തിരഞ്ഞെടുക്കുമ്പോ നമുക്ക് കുറെ ക്വാളിറ്റീസ് വേണം. അല്ലാതെ താൻ ചെയ്തത് എഴുപത്തൊന്ന് ദിവസവും അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു, തനിക്ക് ഒന്നും ഈ ഷോയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ജാസ്മിൻ പറഞ്ഞത് പോകട്ടെ, അത് കഴിഞ്ഞപ്പോ അവിടെയുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ലൈക്ക് അഭിഷേകമൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ നീ ഇവിടെ ചെയ്തത് ഇത്ര ദിവസം എല്ലാം തെറ്റായിരുന്നു, ഏ നിന്റെ വീട്ടുകാർ വന്നപ്പോ എന്ന് പറഞ്ഞിട്ടാണ് അഭിഷേക് നിർത്തുന്നത്. അത് ജാസ്മിൻ എഗ്രി ചെയ്തു എന്നാ പറയുന്നത്. ഇനി വെറും നിസ്സാരം വീക്സേ ഉള്ളൂ. ഈ ത്രീ വീക്സ് കൊണ്ട് താൻ തന്റെ തെറ്റുകൾ തിരുത്തി. അതായത് വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോ ജാസ്മിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങള്, ജാസ്മിൻ ഒരിക്കലും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല. മൊത്തം തെറ്റുകളായി ചെയ്തിരുന്നത്. നമുക്കറിയാം ഈ പബ്ലിക്കിന് പോലും കാണാൻ പറ്റാത്ത കാര്യങ്ങൾ ഒന്നാം ദിവസം മുതൽ ഈ ബിഗ് ബോസ് ഷോയിലൂടെ ജാസ്മിൻ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. ജാസ്മിനും ഗബ്രിയും കൂടി അത്രയ്ക്ക് മോശമായ രീതിയിൽ അല്ലെങ്കിൽ അത്രയ്ക്ക് മോശമായ ഒരു നിലയിലേക്ക് ഈ ഷോയ്ക്ക് തന്നെ വളരെ മോശമായ ഒരു പേര് കൊണ്ടുകൊടുക്കാനായിട്ട് ജാസ്മിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളത്തെ മലയാളം ബിഗ് ബോസ് സീസൺ ഷോയുടെ നമ്മൾ ഒരു ചരിത്രം എടുത്ത് നോക്കുവാണെങ്കിൽ ഇത്രയും മോശമായ രീതിയിലേക്ക് തരം താഴാൻ ഈ ഷോനെ കൊണ്ടെത്തിച്ചത് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന ഒരു കോംബോയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പുറത്തുനിന്ന് വന്ന തന്റെ പാരന്റ്സ് ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ജാസ്മിന് തന്നെ മനസ്സിലായി താൻ കാണിക്കുന്നതെല്ലാം അട്ടർ ഫ്ലോപ്പാണ്, അല്ലെങ്കിൽ തന്റെ ക്യാരക്ടർ തനിക്ക് ഈ ഷോയിലെ വിന്നറാകാൻ ഒരു ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ എന്ന് പറയുന്നത് ഫിഫ്ത്ത് പൊസിഷനിൽ പോയി നിൽക്കുന്നത്. അവിടെ നിന്ന് പിന്നെ എന്ത് സംഭവിക്കുന്നു? ഫിഫ്ത്ത് പൊസിഷനിലെ ജാസ്മിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഏ ജാസ്മിനെ ഒന്നോ രണ്ടോ പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ റസ്മിനും I think Apsara support ചെയ്യുന്നു തോന്നുന്നു. അത് ജാസ്മിനോട് അത്രയ്ക്കും ക്ലോസ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ആ ജാസ്മിന്റെ ഫ്രണ്ട്സ് ആവുമ്പോൾ ഓഫ് കോഴ്സ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ജാസ്മിന് എതിരാണ്. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത എല്ലാ കാര്യങ്ങളെയും വളരെ മോശമാണെന്ന് പറയുന്ന ആളുകളാണ്. അപ്പോ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി സ്വയം പറയുവാണ്, ഞാൻ കുറെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കിനി സമയം വേണം തിരുത്തി മുന്നോട്ട് വരുവാൻ. ഈ game show ninety percent done. ഇനി എന്ത് തിരുത്തി എങ്ങനെ ജാസ്മിൻ മുന്നോട്ട് വരും? എല്ലാ കാര്യങ്ങളും അസസ് ചെയ്തിട്ടായിരിക്കും. ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ twelve contestants including Jasmine thirteen twelve കണ്ടസ്റ്റൻസിനെ convince ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തി അവിടെയുള്ള ആളുകളുടെ മുമ്പിൽ പോലും താൻ ഒരു നല്ല പേഴ്സൺ ആണ്, അല്ലെങ്കിൽ താൻ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയിപ്പിക്കാൻ പറ്റാത്തൊരു വ്യക്തി എങ്ങനെയാണ് ഈ മലയാളികളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഷോ കാണുന്ന എല്ലാ ഓഡിയൻസിന്റെ മുമ്പിൽ ഒരു വിന്നറായി മുന്നോട്ട് വരിക? എല്ലാവരും ചിന്തിക്കാം. നമുക്ക് ജാസ്മിന്റെ കാര്യം കുറച്ച് നേരത്തെ മാറ്റി വെക്കാം. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളൊന്ന് നോക്ക്. ജിന്റോയുടെ ഗ്രാഫ് ഡേ വൺ തൊട്ട് ഇപ്പൊ എഴുപത് എഴുപത്തൊന്ന് ദിവസമായി ഷോ. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയുടെ ഗ്രാഫ് ഓൾവേസ് മുകളിലേക്ക് മുകളിലോട്ടാണ്. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നപ്പോ എനിക്കൊന്നും അധികം അറിയുന്ന ഒരു പേഴ്സൺ ആയിരുന്നില്ല. ഫസ്റ്റ് വീക്കിൽ ഞാൻ അധികം നോട്ടീസ് ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് പോലും അല്ലായിരുന്നു. അവിടെ നിന്നും ഇത്രമാത്രം ജനങ്ങൾ ഇഷ്ടപ്പെട്ട് ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ ഈ ഷോയുടെ വിന്നറാകാൻ ഏറ്റവും ആപ്റ്റായ ഒരു പേഴ്സണായി ജിൻഡോ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കഴിവ് തന്നെയാണ്. സത്യമായിട്ടും പറയാട്ടോ, ഞാൻ കാണാറില്ല ജിൻഡോ എവിടെയും പോയി നിന്ന് ആരുടെ കൂടെയും വട്ടം കൂടിയിരുന്ന് കൂടെ ഇരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരാളെ കുറിച്ചും ഇപ്പൊ ഈവൻ ജാസ്മിനെ കുറിച്ചാണെങ്കിൽ പോലും ജാസ്മിനെ കുറിച്ച് മോശം പറയുകയോ അങ്ങനെയൊന്നും പറയുന്നത് നമ്മൾ കാണാറില്ല ലൈവിലൊന്നും. പക്ഷേ നമ്മൾ അതേ സെയിം ടൈം ജാസ്മിന്റെ ഒരു കാര്യം നോക്കൂ. കഴിഞ്ഞ ദിവസം പോലും ജാസ്മിൻ ഇരുന്നു പറയുന്നുണ്ടായിരുന്നു ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി ഈ ഷോ ജയിക്കുവാണെങ്കിൽ ഈ ഷോയുടെ വാല്യൂ പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത് പറയുന്നത് ആരാണ്? താൻ ചെയ്തതിൽ ഒരു കാര്യം പോലും ശരിയല്ല, അല്ലെങ്കിൽ ഇത്ര നാളായിട്ടും തനിക്ക് ഒരു കാര്യവും നല്ലത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന വ്യക്തിയാണ് മറ്റൊരു കണ്ടസ്റ്റന്റിനെതിരായി അയാളുടെ ബാക്കിൽ നിന്ന് സംസാരിക്കുന്നത്. വളരെ മോശമായ ഒരു കാര്യം അല്ലെ? ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ജാസ്മിനെ ശരിക്കും വെള്ള പൂശാനായിട്ട് ജാസ്മിൻ ഒരു സർവൈവർ എന്ന് പറയുന്നുണ്ട്. എന്തിന്റെ ബേസിസിലാണ് ജാസ്മിനെ ഒരു സർവൈവർ ആയിട്ട് ചിത്രീകരിക്കേണ്ടത്? നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നിട്ട് കാണിക്കാവുന്നതിൽ മാക്സിമം വൃത്തികേട് കാണിച്ച് അശ്ലീലം കാണിച്ച് പബ്ലിക്കിന്റെ മുമ്പിൽ ഏറ്റവും മോശമായ കാര്യങ്ങൾ മാത്രം ചെയ്തൊരു വ്യക്തി, ഓഫ് കോഴ്സ് അതിൽ പബ്ലിക് റിയാക്ട് ചെയ്യുന്നതിന് അതിനെയാണ് ജാസ്മിൻ ഒരു സർവൈവർ, ജാസ്മിൻ ഇതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരുന്നു. എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം ചില ആളുകൾ ചുമ്മാ ഇരുന്ന് ജാസ്മിൻ ഒരു സർവൈവർ ആയിട്ട് ചിത്രീകരിക്കുന്നു. എന്തിന്റെ ബേസിസിലാണെന്നാണ് ചോദിക്കുന്നത്? എന്ത് ജാസ്മിനെതിരെ നമ്മളൊരു വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു കമന്റ്സ് ഇടുകയോ ചെയ്താൽ പറയുന്നു ജാസ്മിനെ സൈബർ ബുള്ളിങ് ചെയ്യുകയാണെന്ന്. ജാസ്മിൻ ചെയ്ത കാര്യങ്ങളല്ലേ ആളുകൾ വിളിച്ചു പറയുന്നുള്ളൂ. അത് എങ്ങനെ? അപ്പൊ ജാസ്മിൻ എന്ത് ചെയ്താലും എന്ത് വൃത്തികേട് ചെയ്താലും നമ്മൾ അത് കണ്ട് കണ്ണടച്ചിരിക്കണം, ഒന്നിലും റിയാക്ട് ചെയ്യരുത്. നമ്മൾ ഒരു പ്രതികരണ ശേഷിയില്ലാത്ത ഒരു തലമുറയെ വളർന്നു വരണം എന്നൊക്കെയാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ജാസ്മിന് ഫുൾ ലൈസൻസ് കൊടുത്ത് ഇത് അങ്ങനെ ഒരു ഷോ അല്ല. പിന്നെ കേൾക്കുന്ന ഒരു കമന്റ് ആണ് ജാസ്മിൻ നല്ല ഗെയിമർ ആണ്. ഞാൻ ചോദിക്കട്ടെ, എത്ര ഗെയിമില് ജാസ്മിൻ അവിടെ വിന്നായിട്ടുണ്ട്? ഒച്ചയ്ക്ക് വായിട്ടലച്ച് എന്ത് കാര്യം കിട്ടുമ്പോഴും അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസിന്റെ വോയിസിനേക്കാൾ ഉയർന്നൊരു വോയിസ് ഒരു വ്യക്തിക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ ഒരു നല്ല ഗെയിമർ എന്നാണോ അതിനർത്ഥം? ഏ ഞാൻ നോക്കിയിട്ട് ജാസ്മിൻ വിജയിച്ച ഒരുപാട് ഗെയിംസ് ഒന്നും അവിടെയില്ല. അതിനേക്കാൾ കൂടുതൽ ജാസ്മിനേക്കാൾ ഒത്തിരി നന്നായി ഗെയിം കളിച്ച ഒരുപാട് പേര് അവിടെയുണ്ട്. അപ്പൊ ഈ ഗെയിമറാണ് ഗെയിമറാണ് എന്ന് പറയുമ്പോൾ എന്ത് ഗെയിമർ ആണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒച്ചയെടുക്കുന്നതാണ് ഗെയിമിംഗ് എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാവരേക്കാളും ഏറ്റവും വലിയ സ്ഥാനം നമുക്ക് ജാസ്മിന് കൊടുക്കാൻ കഴിയും. അല്ലാതെ ഒരു extra ordinary gamer Bigg Boss ഹൗസില് ജാസ്മിനെ കഴിഞ്ഞിട്ടേ മറ്റൊരു ഗെയിമർ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജാസ്മിനെ വെറുതെ ഒരു വലിയൊരു പട്ടം കൊടുത്ത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഉയർത്തി കാണിക്കുന്നു. പത്ത് പ്രാവശ്യം ജാസ്മിൻ ഗെയിമർ നല്ല ഗെയിമർ എന്ന് പറഞ്ഞാലും ജാസ്മിൻ ചെയ്യാത്ത ഒരു കാര്യം പ്രേക്ഷകർക്ക് കാണാൻ കഴിയില്ല. ഏ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, ഓ ജാസ്മിൻ അവിടെ ഭയങ്കരമായി ഒച്ചയെടുത്തു, സൂപ്പർ ഗെയിമർ. അതല്ല ഗെയിം, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒച്ചെടുക്കുകയല്ലാതെ ജാസ്മിൻ പ്രത്യേകിച്ച് അവിടെ കാണിക്കുന്നതൊന്നും ഞാൻ കാണാറില്ല. പിന്നെ അറുപത് എഴുപത് ദിവസം ഗബ്രി പോണ ദിവസം വരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ആ വാഴത്തോപ്പിൽ കുത്തിയിരുന്ന് കൈപിടുത്തും ഉമ്മ കൊടക്കലും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ജാസ്മിൻ പോലും എഗ്രി ചെയ്ത കാര്യമാണ്. പിന്നെ നിങ്ങളിവിടെ കിടന്ന് തല്ലുകൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന മാന്യമഹാജനങ്ങളെ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. അപ്പോ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇന്നലെ ജിന്റോയ്ക്ക് സെക്കൻഡ് പൊസിഷൻ വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. കാരണം ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി നമുക്കറിയാം കപ്പിൾ ഓഫ് വീക്സ് ഉണ്ട്. ആ കപ്പിൾ ഓഫ് വീക്സ് കൊണ്ട് ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാ കമ്മ്യൂണിറ്റി പോളിലും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ജിൻഡോ തന്നെയാണ് വിന്നർ, അൺലെസ് നമ്മുടെ ബിഗ് ബോസ് ആണ് നമുക്ക് പണി തന്നില്ലെങ്കിൽ. അപ്പൊ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ ഒന്നാം പൊസിഷൻ ആർക്ക് കിട്ടും, അതിൽ എന്നെ പോലെ തന്നെ നിങ്ങൾക്കാർക്കും ഒരു സംശയം ഇപ്പൊ ഉണ്ടാവില്ല. അറ്റ് പ്രസന്റില് ഒന്നാം പൊസിഷൻ അല്ലെങ്കിൽ Bigg Boss season six winner ആ കപ്പ് കൊണ്ടുപോകാനുള്ള ഒരേ ഒരു മത്സരാർത്ഥിയെ അവിടെയുള്ളൂ, അത് ജിന്റോ തന്നെയാണ്. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സ്ഥിതി, ജാസ്മിൻ അഞ്ചാമത്തെ സ്ഥാനം ചോദിച്ചെങ്കിലും കിട്ടിയത് പത്തായി പോയി. അപ്പൊ എനിക്ക് തോന്നുന്നു ജാസ്മിന് അത് വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. കാരണം പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ജാസ്മിന് ഒരു എതിരാളികളില്ല. കാരണം ആർക്കും പത്താം സ്ഥാനത്തേക്ക് വേണ്ടി മത്സരിക്കാൻ വേണ്ടി ആരും നിൽക്കില്ല. അപ്പൊ എതിരാളികളില്ലാതെ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പത്തിൽ നിന്ന് പതിനൊന്നാവും പന്ത്രണ്ടാകും. കാരണം ക്യാരക്ടർ അനുസരിച്ച് ആ വഴിക്ക് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എതിരാളികളില്ലാതെ ജാസ്മിൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് തല തിരിഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പത്താം സ്ഥാനം നമ്മൾക്ക് വളരെ സന്തോഷമാണ് ജാസ്മിന് കിട്ടിയതിൽ. അതിൽ കുറച്ചും കൂടി പിറകിലോട്ട് പോയാലും ഒരു പ്രശ്നമില്ല. പക്ഷെ ഫ്രണ്ടിലോട്ട് വരാനായിട്ട് എന്തെങ്കിലും യോഗ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ ജാസ്മിന് കൊടുക്കുന്ന പൊസിഷൻ എന്താണ്? ജിന്റോയ്ക്ക് കൊടുക്കുന്ന പൊസിഷൻ എന്താ? എല്ലാം കമന്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നല്ലൊരു വീഡിയോയുമായി തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ. സബ് ചെയ്യണേ.